നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ C I S F ഉദ്യോഗസ്ഥർക്ക് suspension. C I S F S I Vinayakumar, constable Mohan എന്നിവർക്കാണ് സസ്പെൻഷൻ. സി I S എഫിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആഭ്യന്തര അന്വേഷണം നടത്തും. വാഹനത്തിന് സൈഡ് നൽകാത്തതിലെ തർക്കത്തെ തുടർന്നായിരുന്നു ഈ ദാരുണ കൊലപാതകം. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ആ, കൂത്താട്ടുകുളത്താണല്ലോ, നെടുമ്പാശ്ശേരിയിൽ, ക്ഷമിക്കണം, നെടുമ്പാശ്ശേരിയിലാണ് യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ C I S F ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നടപടി ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ രേഷ്മ.
വിനോദ്, നെടുമ്പാശ്ശേരി നായത്തോട് ജംഗ്ഷന് സമീപമാണ് യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രി പത്ത് മണിക്കായിരുന്നു പ്രതികളായിട്ടുള്ള രണ്ട് C I S F ഉദ്യോഗസ്ഥർ, അതായത് വിനയകുമാറും മോഹനും ഈ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം അത് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. പ്രതികളായിട്ടുള്ള C I S F ഉദ്യോഗസ്ഥരെ നിലവിൽ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള വാർത്താക്കുറിപ്പിൽ സി എസ് എഫ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ച വാർത്താക്കുറിപ്പ് ഔദ്യോഗികമായിട്ട് ഇറക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സി I S എഫിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആഭ്യന്തര തലത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തും, വേണ്ട നടപടികൾ സ്വീകരിക്കും, പോലീസ് അന്വേഷണത്തോട് പൂർണ്ണമായിട്ടും സഹകരിക്കും എന്നും സി എസ് എഫിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ പ്രതികളായിട്ടുള്ള രണ്ടു പേർക്കുമെതിരെ അച്ചടക്ക നടപടിയും സ്വീകരിക്കുമെന്നാണ് ഔദ്യോഗിക നേതൃത്വം അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഈ ഇരുവരും, അതായത് ഒരാൾ പരിക്കേറ്റ് ചികിത്സയിലാണ്, നിരീക്ഷണത്തിൽ തുടരുകയാണ്. അതോടൊപ്പം തന്നെ വിനയകുമാറായിട്ട് എന്ന് പറയുന്ന എസ് I, C S എഫിന്റെ എസ് ഐ ആണ്. ഇദ്ദേഹത്തെ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ ആണ്. അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. മെഡിക്കൽ പരിശോധനയ്ക്ക് അടക്കം കൊണ്ടുപോയി കഴിയുകയും ചെയ്തിട്ടുണ്ട്. തെളിവ് നിലവിൽ ഫോറൻസിക് സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രദേശത്തെ ചില വീടുകളിൽ നിന്നും C C T V footage അടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. ഈ സംഭവം എന്ന് പറയുന്നത് രാത്രി പത്ത് മണിക്ക് ഐവിൻ ജിജോ എന്ന് പറയുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് തൊട്ടടുത്ത് ജോലി ചെയ്യുന്ന, ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഷെഫാണ് ഇയാൾ. ഇരുപത്തിയഞ്ച് വയസ്സുകാരനാണ്. ജോലി കഴിഞ്ഞ് മടങ്ങും വഴി ഈ നായത്തോട് ജംഗ്ഷന് സമീപം തോമ്പ്ര റോഡിലേക്ക് കയറിയ സമയത്താണ് സി എസ് എഫ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനവുമായിട്ട് ഉരസിയത്. ഐവിൻ ജിജോയുടെ വാഹനത്തിൽ ഈ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാർ ഉരസുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. ഈ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിന് മുന്നിൽ ഐവിൻ ജിജോ കയറി നിന്നു. ആ സമയത്താണ് അദ്ദേഹത്തെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട്, ഇടിച്ചതിന് ശേഷം ബോണറ്റിൽ ഈ ഐവിൻ ജിജോ കയറി പിടിച്ച് കിടക്കുകയായിരുന്നു. ആ വലി ഈ ഐവിൻ ജിജോയും വലിച്ചിഴച്ചുകൊണ്ട് ഏകദേശം ഒരു കിലോമീറ്ററോളം ഈ കാറ് സഞ്ചരിച്ചു. പിന്നീട് നായത്തോട് ജംഗ്ഷൻ കപ്പേള റോഡിന്റെ ഭാഗത്ത് വെച്ച് സഡൻ ബ്രേക്ക് ഇട്ട് നിലത്തേക്ക് ഇയാളെ തെറിപ്പിച്ചതിന് ശേഷം വീണ്ടും കാറിടിപ്പിച്ച് കൊന്നു എന്നുള്ളതാണ് എഫ് I ആറിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മനഃപൂർവ്വമുള്ള ആ ഒരു ഒരു രീതിയാണ്, അല്ലെങ്കിൽ അത്തരമൊരു പ്രവൃത്തിയാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് എഫ് I ആറിൽ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്യും.
യെസ്, നെടുമ്പാശ്ശേരിയിലാണ് യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ C I S F ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നടപടി ഉണ്ടായിട്ടുള്ളത്. കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.